ഫെങ് ഷുയി പ്രകാരം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ആദ്യം ഇപ്പോൾ നമ്മൾ പിന്നെ ചിങ്ങത്തിന് തൊട്ട് മുമ്പ്, അതായത് കർക്കിടകത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ നമ്മൾ വീട് മൊത്തവും അടിച്ചു വാരി പഴയ സാധനങ്ങളെല്ലാം വാരിക്കളഞ്ഞ് വീടിനൊന്ന് ഒരുക്കുന്നൊരു രീതിയുണ്ട്. പിന്നെ എന്നിട്ട് ആവണി മാസത്തെ, അതായത് ചിങ്ങമാസത്തെ നമ്മൾ സ്വീകരിക്കുന്ന ഒരു രീതിയുണ്ട്. അതുപോലെ നിങ്ങൾ ഈ വർഷവും 31-ാം തീയതിക്ക് മുമ്പ് ഇതിനെല്ലാം വീട്ടിനകത്തുള്ള ആവശ്യമില്ലാത്ത സകല വസ്തുക്കളെയും വാരി വെളിയിൽ കളഞ്ഞ് വീടിൻ്റെ നാല് ചുറ്റും ഒന്ന് വൃത്തിയാക്കി നിങ്ങളെക്കൊണ്ട് ഒക്കുന്ന വിധം, അതല്ലാതെ നിങ്ങൾ വലിയ കടബാധ്യതകൾ വരുത്തി വെച്ച് വീട് മോടി പിടിപ്പിക്കണമെന്നോ പെയിൻറ്റ് ചെയ്യണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. യഥാവിധി നിങ്ങളെക്കൊണ്ട് പറ്റുന്നവർക്ക് അങ്ങനെ പെയിൻറ്റ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. നിങ്ങളെക്കൊണ്ട് എന്ത് വിധത്തിൽ ചെയ്യാൻ പറ്റുന്നോ ആ രീതിയിൽ നിങ്ങൾ വീടും പരിസരവും ഒന്ന് വൃത്തിയാക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫർണിച്ചറുകളെല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റീ അറേഞ്ച് ചെയ്യുക. എന്നിട്ട് പുറത്ത് ഉടക്കുന്ന ആവശ്യമില്ലാത്ത സാധനങ്ങൾ, ആവശ്യമില്ലാത്ത മരങ്ങൾ, അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾക്ക് വേണ്ടാന്ന് തുടങ്ങി ഫെങ് ഷുയി പ്രകാരം നിങ്ങൾക്കത് ആ ഒരു ദിക്ക് അത്ര നല്ലതല്ല, കുറച്ചൊരു മുള്ളുള്ള ചെടികളാണ് നിൽക്കുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാം. അതായത് തന്നെ വീട്ടിലേക്ക് ആ കാറ്റും മെയിൻ എൻട്രൻസിലേക്ക് കാറ്റും വെളിച്ചവും കടന്നു വരുന്ന രീതിയിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം ഒന്ന് മാറ്റാം. അങ്ങനെ വീടിനെ ഒന്ന് ഒരുക്കാം.